നല്ലതാണ്. അനീഷ് എന്താ പറയാ, ഫസ്റ്റ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. പക്ഷെ എന്നാലും പുള്ളി ഏറ്റവും അതിൽ മൈൻഡ് ഗെയിം കളിക്കുന്ന ആൾ അനീഷാണ്.
ആ
അനീഷെ കപ്പടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ, അനീഷ് അനീഷാണ് പേഴ്സണൽ ഫേവറേറ്റ്.
ടോപ്പ് ഫൈവിലെത്താൻ സാധ്യതയുള്ള ഒരു അഞ്ചു പേരുടെ പേര് പറഞ്ഞാൽ ടോപ്പ് ഫൈവിലെത്താൻ സാധ്യതയുള്ള ഒരു അഞ്ചു പേരുടെ പേര് പറയാൻ പറഞ്ഞാൽ?
എങ്ങനെ അനീഷ് എത്തും, അനുമോൾ എത്തും, ആദില നൂറ ആൻഡ് ഷാനവാസിക, മേ ബി അക്ബർ.
ലക്ഷ്മിയുടെ സിനിമയിലെ ലക്ഷ്മിയുടെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല, ഓക്കെയാണ്. എല്ലാം പറഞ്ഞില്ലേ, എല്ലാവരും സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ പിന്നെ അതിൻ്റെതായ
അനീഷ് അല്ലാണ്ട് കൂടുതൽ ഇഷ്ടം ആരാണ്?
ആദില നൂറ അല്ല, ആദില നൂറേനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആദിലാണ്. ആ ആ അല്ല, ഈ ല- ഞാൻ ചോദിക്കണല്ലേ, ലക്ഷ്മി ഈ സമയം പ്രതി സ്റ്റേറ്റ്മെന്റ് ഇട്ടതിന് ശേഷം ആരും പ്രതികരിക്കണ കണ്ടിട്ടില്ല.
പിന്നെ അനീഷ്, പിന്നെ അനുമോള്. അങ്ങനെ
കാരണം അവര്
ആരാരാ പ്രതികരിക്കുക, എല്ലാവരും പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ സി, ഇപ്പൊ ഈ റിവ്യൂസ് ഇടുന്ന ആൾക്കാർ പല പല രീതിയിൽ
ഞാൻ റിവ്യൂസ് അല്ല ഉദ്ദേശിച്ചത്, ബിഗ് ബോസിന്റെ ഹൗസിനുള്ള ആ
ബിഗ് ബോസിൻ്റെ അകത്ത് അതെങ്ങനെയാ, ഞാൻ എപ്പിസോഡ് മാത്രമേ കണ്ടുള്ളൂ, ആ ഒരു ആ, ഇതാ കണ്ടേക്കുന്നത്. അപ്പൊ എനിക്കറിയില്ല, ചിലപ്പോൾ അതിന് മുന്നേ വേറെ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റോ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവരിത് കട്ട് ചെയ്തിട്ടല്ലേ കാണിക്കുന്നത്. ചിലപ്പോൾ അവർ പ്രതികരിച്ചിട്ടുണ്ടാവും, അത് ചിലപ്പോൾ ഔട്ട് കൊടുത്തിട്ടുണ്ടാവില്ല.
ആ ആ.
നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഏ, ഈ വിഷയത്തിൽ ലാലേട്ടൻ പ്രതികരിക്കണം എന്ന് തോന്നുന്നുണ്ടോ?
പ്രതികരിക്കണം, കാരണം അതായത് ആ, അതിനകത്ത് പറയുന്ന കാര്യങ്ങളാണ് പുറത്ത് ഇതേപോലെ ഇപ്പൊ നിങ്ങളിപ്പോ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും ചർച്ചയാവുന്നതുകൊണ്ട്.
വ- തീർച്ചയായിട്ടും പ്ര-
അപ്പോൾ പലരെയും കൺഫ്യൂസ്ഡ് ചെയ്യിക്കുന്ന, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഒരു തെറ്റായ കാര്യമാണ് സമൂഹത്തിൽ ഇത് എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് ലക്ഷ്മിയുടെ.
ആ ആ
അപ്പൊ അതൊരിക്കലും തെറ്റല്ല. അത് എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവരും മനുഷ്യരായിട്ട് കാണാ. അല്പം ആ, മനസ്സാക്ഷി ഏഹ് എല്ലാവർക്കും വേണം.
ആ
അപ്പൊ ഇതെന്തായാലും ചോദ്യം ചെയ്യാതെ തന്നെ വേണം.
ആ ഓക്കെ. പിന്നെ മസ്താന്റെ ഗെയിമൊക്കെ എങ്ങനെ വരുന്നുണ്ട്?
മസ്ത എനിക്ക് അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് വേറെ ഫീലൊന്നും തോന്നല്ല മസ്താനിയുടെ കാര്യം.
ആ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആയിട്ടാണോ മസ്താന്റെ ഗെയിമിനെ തോന്നുന്നത്?
ഏ, ഞാൻ പറഞ്ഞില്ലേ, see, അതിൻ്റെ അകത്ത് ആരാണ് ശരിക്കും പോസിറ്റീവ്, ആരാണ് നെഗറ്റീവ് എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അവര് ബിഗ് ബോസ് തീരുമാനിക്കും ആരുടെ നെഗറ്റീവ് കാണിക്കണം, ആരുടെ പോസിറ്റീവ് കാണിക്കണം.
ഈ നിലവിൽ മെജോറിറ്റി ഓഡിയൻസിന്റെ ഓപ്പോസിറ്റ് എന്നൊരു പോയിന്റിലാണ് മസ്താനി കളിക്കുന്നത്. അത്രയും നെഗറ്റീവാണ് സോഷ്യൽ മീഡിയയിൽ മസ്താനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞ റെസ്പോണ്ട് ആരും ചെയ്യുന്നില്ല.
ആ
അതുകൊണ്ടാണ് ചോദിച്ചത്, ആസ് എ വ്യൂവർ എന്ന നിലയ്ക്ക് മസ്താന്റെ ഗെയിം എങ്ങനെയാണ്, പോസിറ്റീവ് ആണോ?
ഞാൻ മസ്താനിയിൽ അങ്ങനെ ഫോക്കസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ല.
ആ ആ ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിന് എല്ലാരും തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സിജോ സിജോ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ത ഗെയിമാണ്, ചന്ത മസ്താനി അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ചെറ്റത്തരം, തെണ്ടിത്തരം അങ്ങനെയൊക്കെയാണ്. അല്ല, നിങ്ങൾ സീക്രട്ട് ഏജന്റ് സിജോ ബ്രോക്ക് അങ്ങ് അങ്ങനെ.
സി സിജോ സായി അല്ല ഞാൻ.
ആ
എൻ്റെ പെർസ്പെക്റ്റീവ്സ് വേറെയാണ്, അവരുടെ പെർസ്പെക്റ്റീവ്സ് വേറെയാണ്, കാഴ്ചപ്പാടൊക്കെ ഡിഫറെന്റ് ആണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ.